ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹോം ടൂറോ കിച്ചൺ ടൂറോ ഒന്നല്ല കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലോട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ എന്നാൽ സ്കൂളിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്യാനൊരു റീസൺ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലസ് ടുവിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെ ഒക്കെ റിസൾട്ട് വന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നിന്ന് തന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ മക്കളെ ഏത് കോഴ്സിന് ചേർക്കണം, അവരെ ഏത് സ്ട്രീം തിരഞ്ഞെടുത്ത് പഠിപ്പിക്കണം എന്നൊക്കെയുള്ള ആ ഒരു കൺഫ്യൂഷനും സ്ട്രെസ്സൊക്കെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിന്നങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂള്. ഈ ഒരു സ്കൂളുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. പട്ടാമ്പിക്കടുത്ത് കൊപ്പം പറക്കാട് ഭാഗത്താണ് സ്കൂളുള്ളത്. അപ്പോൾ ഇതിപ്പോൾ സ്കൂളിൻ്റെ എൻട്രൻസിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇടതുവശത്ത് ഹോസ്റ്റലും റെസിഡൻഷ്യൽ ഫെസിലിറ്റിയും വരുന്നുണ്ട്. ഇതിപ്പോൾ സെക്യൂരിറ്റി പോസ്റ്റാണ്. ഈ കാണുന്ന ഗേറ്റാണ് ക്യാമ്പസിലോട്ടുള്ള ഗേറ്റ് കേട്ടോ. ഇപ്പുറത്ത് ഉള്ള ഗേറ്റ് ഹോസ്റ്റലിലോട്ടുള്ള ഗേറ്റാണ് വരുന്നത്. അപ്പോൾ ഹോസ്റ്റലിൻ്റെ ഗേറ്റ് ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എന്നാൽ ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ എൻ്റെ രണ്ട് മക്കളും പഠിക്കുന്നത്. അവർ LKG മുതൽ ഈ ഒരു ക്യാമ്പസിലാണ് പഠിക്കുന്നത്. മൂത്ത ആളിപ്പോൾ +2 കഴിഞ്ഞു, ഹയർ സെക്കൻഡറി കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ടുണ്ട്. മാഷാ അള്ളാ, അവൻ എബവ് 90% റിസൾട്ട് ഉണ്ട് കേട്ടോ. പിന്നെ മക്കൾ LKG മുതൽ ഇവിടെ പഠിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ജെനുവിനായിട്ട് നിങ്ങളുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു വീഡിയോ എടുക്കാൻ തന്നെ തീരുമാനിച്ചത്. ചെറിയ മോനാണെങ്കിൽ ഇവിടെ 8ാം ക്ലാസ്സിലാണ് കേട്ടോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഹോസ്റ്റലിൻ്റെ ഭാഗം വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ട് ഭാഗം ഒന്ന് വീഡിയോ എടുത്തതാണ്, ഉള്ളിലോട്ടൊന്നും കയറി എടുത്തിട്ടില്ല. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഏത് ഭാഗത്തുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ഇവിടെ ജോയിൻ ചെയ്തിട്ട് പഠിക്കാൻ കഴിയും കേട്ടോ. എൻ്റെ മോന് CAക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. അവൻ 8ാം ക്ലാസ് മുതലേ പറയുന്നതായിരുന്നു എനിക്ക് CAക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് അവന് commerce ഗ്രൂപ്പ് എടുക്കാനായിരുന്നു കേട്ടോ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കൺഫ്യൂഷൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ക്യാമ്പസിൽ ഇവർ commerce integrated B സ്കൂളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് pacioligurukul എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പാണ് കേട്ടോ ചെയ്യുന്നത്. പാസിയോളിനെ കുറിച്ചിട്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. ഇനി അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും പാസിയോളിയുടെ ആ ഒരു വിജയ ശതമാനം ഒക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കാരണം വർഷങ്ങളായിട്ട് കൊമേഴ്സിൻ്റെ പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള CA, CMA, ACCA ഈ ഒരു സംഭവങ്ങളിലൊക്കെ ഉന്നത വിജയമാണ് കേട്ടോ ഇവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, pacioligurukul team. അപ്പോൾ അവരാണ് ഇവിടെ ഈ ഒരു commerce integrated B school നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ തന്നെ പഠിപ്പിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ അവനിപ്പോഴും പാസിയോളിയുടെ കൂടെ തന്നെയാണ് കേട്ടോ CA prepare ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോഴും പാസിയോളിയിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ, ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ് അവനെ ഇവിടെ പഠിപ്പിച്ചതിൽ കേട്ടോ.
അപ്പോൾ ഇതാണിപ്പോൾ ഒരു പ്ലസ് ടുവിൻ്റെ ക്യാമ്പസ് വരുന്നത്. ഹയർ സെക്കൻഡറി ബ്ലോക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിലുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്കൂളിൻ്റെ ഇത് വരുന്നത് കുറച്ച് ഇതിൻ്റെ അപ്പുറത്തോട്ടായിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ മൊത്തം ഹയർ സെക്കൻഡറിയാണ്. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ചില ക്ലാസ്സുകളിലൊക്കെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല. സ്റ്റാഫ് റൂം, ഓഫീസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്തും ക്ലാസ് റൂമുകൾ, ലൈബ്രറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പാസിയോളിയിൽ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ Contact details എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ അവരുടെ ഒരു കോൺടാക്റ്റ് നമ്പർ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് ഇങ്ങനെ പാസിയോളിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ആ നമ്പർ എടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്താലും മതി. അപ്പോൾ മോന് പാസിയോളിയിൽ പഠിച്ചതുകൊണ്ട് തന്നെ ഞാനതാണ് കേട്ടോ കൊമേഴ്സിനെ കുറിച്ചിട്ടും പാസിയോളിനെ കുറിച്ചിട്ടുമാണ് ഇവിടെ നിങ്ങളുമായിട്ട് കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ സയൻസ് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അവന് commerce പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലായിട്ട് അറിയാം അതിനെക്കുറിച്ചിട്ടാണല്ലോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലാബുകൾ, ക്ലാസ് റൂമുകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വരാന്തയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ക്യാമ്പസിൻ്റെ ഒരു വ്യൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് വെറുതെ അങ്ങനെ എടുത്തതാണ്. ആ ഒരു അറ്റത്ത് കാണുന്നത് ക്യാൻറ്റീനിൻ്റെ കെട്ടിടമാണ് കേട്ടോ. അപ്പോൾ താഴത്ത് പോകുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ക്യാൻറ്റീന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾവശം ഒന്ന് വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് ഏത് കോളേജിൽ അഡ്മിഷൻ എടുക്കണം, ഏത് കോഴ്സിന് പറഞ്ഞയക്കണം എന്ന് ആലോചിച്ച് തല പുണ്ണാക്കുന്നതിലും നല്ലത് നമ്മൾ 10ാം ക്ലാസ് കഴിയുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ട്രീം നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്കും കൂടെ ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കണം കേട്ടോ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്തിട്ട് അവരെ അതിനനുസരിച്ച് പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ കൊമേഴ്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെ എന്താണ് ഒരു ഇൻ്റഗ്രേറ്റഡ് ബി commerce സ്കൂളിലൊക്കെ ചേർത്ത് ഇങ്ങനത്തെ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് അവരെ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പ്ലസ് 2 കഴിയുമ്പോൾ വേറൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സംശയവും കൂടാതെ ഇവിടെ അഡ്മിഷൻ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു ക്ലാസ് റൂം ഓപ്പണായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. പിന്നെ ഇങ്ങനെ ഈ ഒരു അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ വാഷ്റൂം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത് ടീച്ചറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. മോൻ്റെ ടീച്ചറെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ടീച്ചർ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടീച്ചർ ഫ്രീ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ടീച്ചറെ കാണാൻ വേണ്ടിയിട്ട് ഇനി ഓഫീസിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ടീച്ചറെ കാണാനും നമ്മൾ അകത്ത് കയറുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇവിടെയും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ ടീച്ചറെ കണ്ട് സംസാരിച്ച് നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ ഗ്രൗണ്ടിലോട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ പ്ലസ് ടുവിൻ്റെ ആ ഒരു ഭാഗം വരുന്നത് കേട്ടോ. ഹയർ സെക്കൻഡറിയുടെ ഭാഗം വരുന്നത് മൊത്തം ഇങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ക്യാൻറ്റീൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ ജസ്റ്റ് ക്യാൻറ്റീനും കൂടെ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഈ സൈഡിലോട്ടായിട്ടാണ് കേട്ടോ ക്യാൻറ്റീൻ വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതാണ് ക്യാൻറ്റീനിൻ്റെ ഉൾവശം വരുന്നത്. ഇവിടെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ചെറിയ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ പ്ലസ് 2 ഹയർ സെക്കൻഡറി മാത്രമൊന്നുമല്ല കേട്ടോ, LKG മുതലുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഹൈസ്കൂള് LKG മുതൽ ഹൈസ്കൂള് വരെയുള്ള ബ്ലോക്ക് ഇപ്പുറത്താണ് വരുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന എൻട്രൻസ് കേട്ടോ. ഇനി ഇവിടെ ഇത് കൂടാതെ ഒരു എൻട്രൻസ് സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് എൻട്രൻസ് വരുന്നുണ്ട്. ആദ്യം പഴയ എൻട്രൻസ് ആയിരുന്നു സ്കൂളിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ 8ാം ക്ലാസ്സിൽ എൻ്റെ മോന് പഠിക്കുന്നുണ്ട് സ്കൂളിൽ. ഇവിടെ സ്കൂളിലും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മക്കളാരെങ്കിലുമൊക്കെ SSLC ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ഈ ഒരു പാസിയോളിയിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് വെക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye, thank you.